പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി Shafi Parambil, യു ഡി എഫിന്റെയും ആർ എം പിയുടെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ഗുരുതരമായ, വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇന്നലെ നമ്മുടെ ഈ പാനൂർ പ്രദേശത്ത് ഒരു ഉഗ്ര സ്ഫോടനമുണ്ടായി. വലിയ ബോംബ്, ഉഗ്രശേഷിയുള്ളൊരു ബോംബാണ് പൊട്ടിയിരിക്കുന്നത്. അതിലൊരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി ആശുപത്രിയിലാണ്. മറ്റ് രണ്ടു പേരും കൂടി ചികിത്സയിലാണ്. ഇപ്പൊ നാലു പേർ ചികിത്സയിലിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യം. ഈ സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതാണ് നമ്മൾ നാട്ടിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് ചോദിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്? നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. മറ്റൊരു പ്രശ്നങ്ങളും ഈ പ്രദേശങ്ങളിൽ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കൃത്യത്തിലേക്ക് സി പി എം തിരഞ്ഞതിന്റെ പോയതിന്റെ ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കണം. ഇത് വളരെ കൃത്യമാണ്. ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, പരാജയം മണത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചില അക്രമങ്ങൾ ഉണ്ടാക്കി ഈ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. നമുക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പ് സമയത്ത് ദിവസമാണ് ഇവിടെ പാനൂരിൽ മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതേ സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെ കൊല്ലാൻ വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? അതാണ് സി പി എംമാർക്ക് അറിയേണ്ടത്. ആരെ കൊല്ലാൻ, ഏത് അക്രമം നടത്താൻ, ഏത് ആളുകളെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്? ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. തങ്ങളുടെ വീട്ടിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങി പുറത്തു പോകുന്ന ആളുകൾ സമാധാനപരമായി തിരിച്ചു വരുമോ, അവർക്ക് കയ്യും കാലും ഇല്ലാതെ തിരിച്ചു വരുമോ എന്നൊരാശങ്ക പലരിലും ഉണ്ടാവുകയാണ്. ഇത് നടക്കാൻ പറ്റില്ല, ഇത് അനുവദിക്കാൻ പറ്റില്ല. ഈ നാട്